കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. ഷഡാധാര പ്രതിഷ്ഠയുള്ള അപൂർവം ശിവക്ഷേത്രത്തിൽ ഉൾപ്പെടുന്ന വെച്ചുച്ചിറ പരുവ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവനാളുകൾ. ഓം നമഃ ശിവായ മന്ത്രം ഭക്തരുടെ മനസ്സിലും നാവിലും നിറഞ്ഞു നിന്ന ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ വെച്ചുച്ചിറ പരുവ മഹാദേവ ക്ഷേത്രത്തിലെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവാതിര തിരുവുത്സവത്തിന് കൊടിയേറി. വൈകിട്ട് ആറ് മുപ്പതിന് വിശേഷാൽ ദീപാരാധനയ്ക്കു ശേഷമുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി പുത്തില്ലം മഹേഷ് നാരായണൻ നമ്പൂതിരി കൊടിയേറ്റുകർമ്മം നിർവഹിച്ചു. ഷഡാധാര പ്രതിഷ്ഠയും കൃഷ്ണശിലയിൽ ശ്രീകോവിലുമുള്ള കേരളത്തിലെ തന്നെ അപൂർവം ശിവക്ഷേത്രത്തിൽ ഉൾപ്പെടുന്നതാണ് വെച്ചുച്ചിറ പരുവക്ഷേത്രം. ഉത്സവദിനങ്ങളിൽ രാവിലെ അഞ്ചിന് പള്ളി ഉണർത്തൽ, അഞ്ച് പതിനഞ്ചിന് ഹരിനാമകീർത്തനം, അഞ്ച് മുപ്പതിന് നിർമാല്യ ദർശനം, അഭിഷേകം, ഏഴിന് ഉച്ചപൂജ, ഒൻപതിന് കലശപൂജ, ശ്രീഭൂതബലി, പത്ത് മുപ്പതിന് കലശാഭിഷേകം, ഉച്ചപൂജ, ആറ് മുപ്പതിന് വിശേഷാൽ ദീപാരാധന, അത്താഴപൂജ, ശ്രീഭൂതബലി തുടങ്ങിയ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടക്കും. ജനുവരി ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപത് മുപ്പതിന് ദർശന പ്രാധാന്യമുള്ള ഉത്സവബലി, ജനുവരി ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് സമൂഹ സദ്യ. സമൂഹ സദ്യ Ranni range forest officer B R Jayan ഉദ്ഘാടനം ചെയ്യും. ജനുവരി ഇരുപത്തി ഒൻപതിന് വൈകിട്ട് അൻപൊലി ചടങ്ങുകൾ നടക്കും. അൻപൊലിയുടെ ഭദ്രദീപ പ്രകാശനം Vechoochira police S H O M R Suresh നിർവഹിക്കും. പരുവ ജംഗ്ഷനിൽ നിന്നും മെഴുവട്ട കുടയുടെയും പഞ്ചവാദ്യത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടി മഹാ അൻപൊലി ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ പ്രത്യേകം തയ്യാറാക്കിയ മുല്ലപ്പന്തലിലേക്ക് എഴുന്നള്ളിക്കും. രാത്രി പത്ത് മുപ്പതിന് പള്ളിവേട്ട ചടങ്ങുകൾ നടത്തപ്പെടും. ജനുവരി മുപ്പതിന് തിരു ആറാട്ട് ചടങ്ങുകൾ നടക്കും. രാവിലെ ഒൻപത് മുതൽ ആറാട്ട് കലശപൂജ, വൈകുന്നേരം നാലിന് ആറാട്ട് ബലി, അഞ്ചിന് ആറാട്ട് പുറപ്പാട്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ തിടമ്പേറി മണ്ണടിശാല എൻ എസ് എസ് കരയോഗാങ്കണത്തിൽ നിന്ന് ആരംഭിച്ച് മണ്ണടിശാല ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ സ്വീകരണം ഏറ്റുവാങ്ങി മുത്തുക്കുട, താലപ്പൊലി, പഞ്ചവാദ്യം, ശിങ്കാരിമേളം എന്നിവയുടെ അകമ്പടിയോടുകൂടി പമ്പാ നദിയിലേക്ക് തിരു ആറാട്ട് ഘോഷയാത്രയും ആറാട്ടും തുടർന്ന് കൊടിയിറക്കും നടക്കും. അന്നേ ദിവസം വൈകിട്ട് എട്ടിന് സാംസ്കാരിക സമ്മേളനം advocate Pramod Narayanan M L A ഉദ്ഘാടനം നിർവഹിക്കും. ക്ഷേത്രം പ്രസിഡന്റ് സോനു എസ് കൊട്ടാരത്തിൽ അധ്യക്ഷനാകും. Guruvayur Devaswom board member Manoj B Nair മുഖ്യ അതിഥിയാകും. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ വെച്ചുച്ചിറ മധു മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് രാത്രി പത്തിന് കൊട്ടാരക്കര ശ്രീഭദ്ര അവതരിപ്പിക്കുന്ന ബാലെ നികുംഭില. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവാതിര ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറും. News bureau, Pathanamthitta.